നമസ്കാരം. Infinite Stories പുതിയൊരധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ജീവിതത്തിലെ സകല ദുഃഖ ദുരിതങ്ങളും തീർത്തു തരാൻ നമ്മുടെ ജീവിതത്തിലേക്ക് സാക്ഷാൽ മഹാവിഷ്ണു ഭഗവാനും മഹാലക്ഷ്മി ദേവിയും ഇറങ്ങി വരുന്ന മറ്റൊരു Vaikunta Ekadashi കൂടി, മറ്റൊരു സ്വർഗവാതിൽ ഏകാദശി കൂടി പിറന്നിരിക്കുകയാണ്. ഇന്ന് സ്വർഗവാതിൽ ഏകാദശി. ഇന്നത്തെ ദിവസം രാത്രി തീരുന്നതിന് മുമ്പ് ഞാൻ ഈ പറയുന്ന പക്ഷിമൃഗാദികൾ ഏതെങ്കിലും നിങ്ങളുടെ വീട്ടിൽ വന്നാൽ ഒരിക്കലും ആട്ടിപ്പായിക്കല്ലേ. സാക്ഷാൽ ഭഗവാന്റെ സാന്നിധ്യം ആ വീട്ടിലുണ്ട് എന്നുള്ളതിന്റെ സൂചനയാണ് ഈ പക്ഷിമൃഗാദികളുടെ സാന്നിധ്യം. ഇവ നിങ്ങളുടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഉറപ്പിക്കാം ഭഗവാനും ഭഗവതിയും ആ വീട്ടിലുണ്ട്, ആ വീട് രക്ഷപ്പെടാൻ പോവുകയാണ്. ദാ നാളെ നമ്മൾ പുതുവർഷത്തിലേക്ക് കാലെടുത്ത് വെക്കാൻ പോകുമ്പം ഭഗവാനും ഭഗവതിയും നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ അനുഗ്രഹങ്ങളും നൽകി മടങ്ങും എന്നുള്ളതാണ്. ഞാൻ ഈ പറയുന്ന ഒരു 10ഓളം ജീവികളെ പറയും. ഇതിലേതെങ്കിലും ഒന്ന് ഇന്ന് നിങ്ങളുടെ വീടിന്റെ മുറ്റത്തോ നിങ്ങളുടെ വീടിന്റെ പരിസരത്തോ കണ്ടു കഴിഞ്ഞാൽ അത് ഏറ്റവും ശുഭശകുനമാണ്. ഗരുഡപുരാണം പറയുന്നത് സ്വർഗവാതിൽ ഏകാദശി ദിവസം ഈ പക്ഷിമൃഗാദികളെ വീട്ടിൽ കാണുന്നത് ആ വീടിന്റെ ഉയർച്ച അവിടം കൊണ്ട് ആരംഭിക്കുന്നു എന്നുള്ളതിന്റെ കൃത്യമായ ലക്ഷണമാണെന്നാണ്. അപ്പൊ ഇന്നത്തെ അധ്യായത്തിലൂടെ മനസ്സിലാക്കാം ഏതൊക്കെയാണ് ആ പക്ഷിമൃഗാദികൾ, ഏതൊക്കെ വന്നാലാണ് നമുക്ക് സൗഭാഗ്യമായിട്ട് കരുതേണ്ടത്. എല്ലാവരോടും ഒരിക്കൽ കൂടി അപേക്ഷിക്കുന്നു, ഈ പക്ഷിമൃഗാദികൾ ഏതെങ്കിലും നിങ്ങളുടെ വീട്ടിലോ പരിസരത്തോ കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും കല്ലെടുത്തെറിയുകയോ ആട്ടിപ്പായിക്കുകയോ ചെയ്യരുത്. നിങ്ങൾക്ക് സൗഭാഗ്യവുമായിട്ട് വരുന്നതാണ്. ഇതിന്റെ വരവോടുകൂടി, ഇതിനെ കാണുന്നതോടുകൂടി നിങ്ങളുടെ ദോഷങ്ങൾ നീങ്ങുമെന്നുള്ളതാണ് ഗരുഡപുരാണ പ്രകാരം പറയാൻ സാധിക്കുന്നത്. അപ്പൊ ദീർഘിപ്പിക്കുന്നില്ല, ഒന്നൊന്നായിട്ട് നോക്കാം. ഇതിൽ ഒന്നാമത്തേത് എന്ന് പറയുന്നത് ഗരുഡൻ അഥവാ പരുന്തിന്റെ സാന്നിധ്യമാണ്. സ്വർഗവാതിൽ മലർക്ക തുറന്നിട്ട് ഭഗവാൻ ഭഗവതി സമേതനായി ഈ ഭൂമിയിലുള്ള ഈ ദിവസം ഗരുഡന്റെ പുറത്തേറിയാണ് വരുന്നതെന്നാണ് സങ്കല്പം. നമ്മളുടെ വീട്ടിലോ പരിസരത്തോ ഗരുഡൻ അഥവാ പരുന്തിനെ കാണാൻ സാധിച്ചാൽ അത് ഏറ്റവും ശുഭകരമാണെന്നാ പറയുന്നത്. ഭഗവാൻ ആ വീട്ടിലുള്ളതിന്റെ ലക്ഷണമായിട്ടാണ് പറയുന്നത്. ഇന്ന് രാത്രി തീരുന്നതിന് മുമ്പ് നിങ്ങളുടെ വീട്ടിന്റെ ആ ചുറ്റുവട്ടത്തോ നിങ്ങളുടെ വീടിനോട് ചേർന്ന് നിൽക്കുന്ന മരച്ചില്ലകളിലോ പരുന്തിനെ കാണുന്നത് ഏറ്റവും ശുഭകരമാണ് കേട്ടോ. ചിലരൊക്കെ ചില വഴിക്ക് പോകാനായിട്ട് ഇറങ്ങി വരുന്ന സമയത്ത് രാവിലെ ചിലപ്പോൾ കതവ് തുറന്ന് വരുമ്പം കാണുന്നത് ഈ പരുന്തിരിക്കുന്നതായിരിക്കും. ചിലപ്പം ഉച്ച തിരിഞ്ഞ് ഈ പരുന്ത് വീട്ടിൽ വന്ന് ശബ്ദമുണ്ടാക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഈ ലക്ഷണങ്ങളൊക്കെ ശുഭമാണെന്നാ പറയുന്നത്. ഇന്ന് വീട്ടിലോ പരിസരത്തോ അത്തരത്തിൽ പരുന്ത് വരുന്നത്, പരുന്ത് വന്നിരിക്കുന്നത്, മരച്ചില്ലകളിലിരുന്ന് ശബ്ദമുണ്ടാക്കി അത് നമ്മൾ കേൾക്കാനിടയാകുന്നത് ഇതൊക്കെ അതീവ ശുഭകരമായിട്ടുള്ള സൂചനയാണ്, ലക്ഷണങ്ങളാണ്. ഇത്തരത്തിൽ ഗരുഡനെ അല്ലെങ്കിൽ പരുന്തിനെ കണ്ടു കഴിഞ്ഞാൽ ഇരു കൈകളും കൂപ്പി നാരായണ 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 എന്ന് പറയുന്നതും ഏറ്റവും ശുഭകരമായിട്ടുള്ള കാര്യമാണ്. ഇതാണ് ഒന്നാമത്തേത് എന്ന് പറയുന്നത്. രണ്ടാമത്തേത് എന്ന് പറയുന്നത് ഇന്നത്തെ ദിവസം ഇണക്കാക്കകളെ കാണുന്നതാണ്. ഏറ്റവും ഐശ്വര്യമാണെന്നാ പറയുന്നത് കേട്ടോ. ഈ സ്വർഗവാതിൽ ഏകാദശി എന്ന് പറയുന്നത് പിതൃക്കളുടെ ഏകാദശി എന്നുകൂടെ പറയാറുണ്ട്. പിതൃക്കളുടെ പക്ഷിയാണ് കാക്ക എന്ന് പറയുന്നത്. സ്വർഗവാതിൽ തുറന്നിട്ട് ഭഗവാൻ ഭൂമിയിലേക്ക് വരുമ്പം ഭഗവാനോടൊന്നിച്ച് നമ്മളുടെ പിതൃക്കന്മാരും തൻ്റെ പിന്മുറക്കാരെ കാണാനായിട്ട് വരും എന്നുള്ളതാണ് സങ്കല്പം. അതുകൊണ്ട് തന്നെ കാക്കയ്ക്ക് വളരെ വലിയ പ്രാധാന്യമുള്ള ഏകാദശിയാണ് സ്വർഗവാതിൽ ഏകാദശി എന്ന് പറയുന്നത്. ഞാൻ കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞിരുന്നു, കാക്ക വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആഹാരം കൊടുക്കണം. നമ്മൾ വെച്ചിരിക്കുന്ന ചോറോ കറിയോ അതിൻ്റെ ഒരു ഭാഗം ഒരു ഇലയിലാക്കി കാക്കയ്ക്ക് വേണ്ടി സമർപ്പിക്കണം. അത് പിതൃക്കൾ സ്വീകരിക്കും, പിതൃക്കളെ സ്വീകരിക്കുന്നതിന് തുല്യമാണെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അത്രയേറെ പ്രാധാന്യമുള്ള ദിവസം ഇന്നത്തെ ദിവസം ഇണക്കാക്കകളെ നമ്മളുടെ വീട്ടിലോ അടുക്കളപ്പുറത്തോ കാണുന്നത് ഏറ്റവും ശുഭകരമാണെന്നാ പറയുന്നത്. നമ്മളുടെ ജീവിതത്തിലെ ദുരിതങ്ങൾ തീരാൻ പോകുന്നതിൻ്റെ, സമൃദ്ധി വരാൻ പോകുന്നതിൻ്റെ ലക്ഷണമായിട്ടാണ് ഇണക്കാക്കകളെ കാണുക എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കാക്ക ഏതെങ്കിലും സാഹചര്യത്തിൽ നമ്മളുടെ അടുക്കളയിൽ വന്ന് കയറുന്നത് അതും ഏറ്റവും ശുഭകരമായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഗരുഡപുരാണം പറയുന്നത് കാക്ക നമ്മളുടെ വീടിനുള്ളിൽ സ്വർഗവാതിൽ ഏകാദശി ദിവസം കയറിയാൽ നമ്മുടെ ജീവിതത്തിലെ ദോഷ ദുരിതങ്ങൾ അത് കയറി ഇറങ്ങിപ്പോകുന്നതോടുകൂടി നീങ്ങും എന്നുള്ളതാണ്. ജീവിതത്തിലെ തടസ്സങ്ങൾ നീങ്ങി ജീവിതം രക്ഷപ്പെടാൻ, ജീവിതത്തിൽ ഉയർച്ച വരാനായിട്ട് പോകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വീട്ടിലോ പരിസരത്തോ അടുക്കളപ്പുറത്തോ ഒക്കെ കാക്ക വന്ന് ശബ്ദമുണ്ടാക്കുക, കാക്ക അടുക്കളയിൽ പ്രവേശിക്കാൻ ശ്രമിക്കുക, ഇതൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ കഴിയുന്നതും അതിനെ ഉപദ്രവിക്കാതിരിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ സൗഭാഗ്യവുമായിട്ട് വരുന്നതാണ് കാക്കയുടെ സാന്നിധ്യം എന്ന് പറയുന്നത്. അതുപോലെ എല്ലാവരും കാക്കയ്ക്ക് ആഹാരം കൊടുക്കാനും ഇന്നത്തെ ദിവസം വിട്ടുപോകരുത്. അത് നിങ്ങൾക്കും കുടുംബത്തിനും കുഞ്ഞുങ്ങൾക്കും നല്ലതേ കൊണ്ടുവരുള്ളൂ എന്നുള്ളതാണ്. ഇതാണ് രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്. മൂന്നാമത്തതും ഏറ്റവും പ്രധാനപ്പെട്ടതും എന്ന് പറയുന്നത് ദാ ഈ പക്ഷിയുടെ സാന്നിധ്യമാണ്. ഇതിന്റെ പേര് മണ്ണാത്തിപ്പുള്ള് എന്നാണ്. നിങ്ങളുടെ വീട്ടിലോ പരിസരത്തോ ഒക്കെ ഇത് കാണാൻ സാധിക്കും. ഇത് വളരെ അപൂർവങ്ങളിൽ അപൂർവമായി മാത്രം വീടുകളിൽ വരുന്ന ഒരു പക്ഷിയാണ്. ഇതൊരു സ്ഥലത്തൊരു 4-5 വീടുണ്ടെങ്കിൽ എല്ലാ വീട്ടിലും ഇത് ചെല്ലണമെന്നില്ല. ഇത് ചെല്ലുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതീവ ശുഭകരമാണ്. ഏറ്റവും വലിയ ഒരു പോസിറ്റീവ് എനർജി നിലനിൽക്കുന്ന, അല്ലെങ്കിൽ ഒരു വീടിന് ഐശ്വര്യം തുളുമ്പുന്ന, ഈശ്വരാധീനം നിറഞ്ഞു നിൽക്കുന്ന ഒരു വീട്ടിൽ മാത്രം ചെന്ന് കയറുന്ന പക്ഷിയായിട്ടാണ് ഇതിനെ കാണാൻ സാധിക്കുന്നത്. ദാ ഇന്നത്തെ ഈ സ്വർഗവാതിൽ ഏകാദശി ദിവസം രാത്രി തീരുന്നതിന് മുമ്പ് ഈ പക്ഷിയെ നിങ്ങളുടെ വീട്ടിലോ പരിസരത്തോ കണ്ടു കഴിഞ്ഞാൽ ഉറപ്പിച്ചോളൂ, നിങ്ങളുടെ ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങൾ അവസാനിക്കാൻ പോവുകയാണ്. നാളെ നമ്മൾ പുതുവർഷത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പം ഭഗവാന്റെയും ഭഗവതിയുടെയും മഹാവിഷ്ണുവിൻ്റെയും മഹാലക്ഷ്മിയുടെയും അനുഗ്രഹം നേടി പുതിയൊരു ജീവിതവുമായി ജീവിതത്തിന്റെ എല്ലാ ദുരിതങ്ങളും തീർന്ന് ജീവിതം രക്ഷപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് ജീവിതം മാറുകയും ചെയ്യുന്നതാണ്. ഏറ്റവും അച്ചിട്ടായിട്ടുള്ള കാര്യമാണ് മണ്ണാത്തിപ്പുള്ളിനെ ഇന്ന് കാണാൻ സാധിച്ചു കഴിഞ്ഞാൽ അതിനേക്കാൾ വലിയൊരു ശകുനം നമ്മളുടെ ജീവിതത്തിൽ സംഭവിക്കാനില്ല എന്നുള്ളതാണ്. ഇതിനെ കണ്ടു കഴിഞ്ഞാലും ഒരിക്കലും ഉപദ്രവിക്കുകയോ കല്ലെടുത്തെറിയോ പറത്തിവിടുകയോ ഒന്നും ചെയ്യരുത്. കാണുമ്പം തന്നെ ഒന്ന് നെഞ്ചത്ത് കൈവച്ചല്ലേ ഒന്ന് കൈകൂപ്പി നാരായണ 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 എന്ന് പറയുക. അത് നിങ്ങൾക്ക് എല്ലാ രീതിയിലും സൗഭാഗ്യം കൊണ്ടുതരും. അടുത്തത് നാലാമത്തേത് എന്ന് പറയുന്നത് ഇന്നത്തെ ദിവസം അണ്ണാൻ വീട്ടിനുള്ളിൽ പ്രവേശിക്കുന്നതാണ്. അതിൽ പരം ഒരു സൗഭാഗ്യമില്ലെന്നാ പറയുന്നത്. സമ്പത്തുമായിട്ട് വരുന്ന ജീവിയാണ് അണ്ണാൻ എന്ന് പറയുന്നത്. ഇന്ന് ഈ ഒരു സ്വർഗവാതിൽ ഏകാദശി ദിവസം, ഭഗവത് സാന്നിധ്യം ഈ ഭൂമിയിലുള്ള ദിവസം, ഇന്നത്തെ ദിവസം അണ്ണാൻ വീട്ടിനുള്ളിൽ കയറുന്നത്, വീടിന്റെ പുറത്തുകൂടി ശബ്ദമുണ്ടാക്കിക്കൊണ്ട് അണ്ണാൻ പോകുന്നത്, അത് നമ്മൾ കാണാനും കേൾക്കാനും ഇടയാകുന്നത് നമ്മളുടെ ജീവിതത്തിൽ സാമ്പത്തിക അഭിവൃദ്ധി വരുന്നതിന് മുന്നോടി എന്നാണ് പറയുന്നത്. എന്താണ് സാമ്പത്തിക അഭിവൃദ്ധി? നമ്മളുടെ ജീവിതത്തിലെ കടം, ബാധ്യത, ദുരിതങ്ങൾ അതൊക്കെ തീർന്നിട്ട് സാമ്പത്തികമായിട്ടൊരു മെച്ചമുണ്ടാകുക, സാമ്പത്തികമായിട്ടൊരു ഉയർച്ച ഉണ്ടാകുക, സമ്പന്നതയിലേക്ക് നമ്മളുടെ ജീവിതം പോകാൻ പുതിയ വഴികൾ നമുക്ക് തുറന്നു കിട്ടുക, ജോലിയിൽ അല്ലെങ്കിൽ തൊഴിലിൽ കർമ്മ മേഖലയിൽ വിജയമുണ്ടാകുക എന്നിങ്ങനെ പല രീതിയിലുള്ള ഐശ്വര്യങ്ങളാണ് അണ്ണാൻ വരിക വഴി നമുക്ക് കിട്ടുന്നത്. അടുത്തത് അഞ്ചാമത്തേത് എന്ന് പറയുന്നത് ഉപ്പനാണ്. ഉപ്പൻ, ചകോരം, ചെമ്പോത്ത് എന്നൊക്കെ അറിയപ്പെടുന്ന ദാ ഈ ഒരു പക്ഷി. ഇത് മഹാവിഷ്ണു ഭഗവാനുമായിട്ട് ചേർന്ന് നിൽക്കുന്ന പക്ഷിയാ. ഭഗവാൻ എവിടെ ഉണ്ടോ, ഭഗവാന്റെ അനുഗ്രഹം എവിടെ ഉണ്ടോ ആ വീടുകളിൽ വരുന്ന പക്ഷിയായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. കുചേലനെ പോലും തൻ്റെ ജീവിതത്തിലെ ദാരിദ്ര്യമെല്ലാം തീർത്ത് കോടീശ്വരനാക്കിയ പക്ഷിയാണ് ഈ പറയുന്ന ചകോരാദി പക്ഷി അഥവാ ഉപ്പൻ എന്ന് പറയുന്നത്. കുചേലൻ തൻ്റെ വീട്ടിൽ നിന്ന് കൃഷ്ണനെ കാണാനായിട്ട് വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പം ശകുനം വന്ന പക്ഷിയാണ്. സാക്ഷാൽ മഹാവിഷ്ണു ഭഗവാന്റെ അനുഗ്രഹമുള്ള പക്ഷിയാണ് ഈ ഉപ്പൻ എന്ന് പറയുന്നത്. ഇതിന്റെ സാന്നിധ്യം ദാ ഇന്നത്തെ ദിവസം രാത്രി തീരുന്നതിന് മുമ്പ്, പ്രത്യേകിച്ചും വീട്ടിൽ വിളക്ക് കത്തിക്കുന്ന സമയങ്ങളിൽ, അതായത് രാവിലെ വിളക്ക് കത്തിക്കുമ്പോഴും സന്ധ്യയ്ക്ക് വിളക്ക് കത്തിക്കുന്ന സമയത്തും ഇതിനെ കാണുക, ഇതിന്റെ ശബ്ദം കേൾക്കുക, വീട്ടുമുറ്റത്തൂടെ ഇത് പറന്നു പോവുക, ഇതൊക്കെ കാണുന്നത് ഏറ്റവും ശുഭശകുനമായിട്ടാണ് കണക്കാക്കാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ ഉപ്പൻ വരികയാണ്, ഉപ്പനെ കാണുകയാണെന്നുണ്ടെങ്കിൽ കൈയെടുത്ത് കുമ്പിട്ട് നാരായണ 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 പറയൂ. നിങ്ങൾക്ക് എല്ലാ സൗഭാഗ്യവും ആ ഒരു ശകുനം അല്ലെങ്കിൽ ആ ഒരു നിമിത്തം കൊണ്ടുവരും എന്നുള്ളതാണ്. അതിൽ പരം ഒരു സൗഭാഗ്യം വേറെ കിട്ടാനില്ല എന്ന സാരം. ജീവിതത്തിലെ എല്ലാ ദാരിദ്ര്യവും തീരും, ജീവിതം സൗഭാഗ്യത്താൽ സമ്പത്തിനാൽ നിറയപ്പെടും എന്നുള്ളതാണ്. ഇതാണ് അഞ്ചാമത്തേത് എന്ന് പറയുന്നത്.
ആറാമത്തേത് എന്ന് പറയുന്നത് ദാ ഈ ഒരു സ്വർഗവാതിൽ ഏകാദശിക്ക് മുമ്പ് കാണുന്ന ഒരു കാര്യമാണ്. നിങ്ങളെല്ലാവരും നിങ്ങളുടെ വീട്ടിന്റെ ചുറ്റും ഒന്ന് നോക്കണേ. നിങ്ങളുടെ വീട്ടിന് ചുറ്റും തുളസി പൂവിട്ട് നിൽപ്പുണ്ടോ? അതായത് തുളസി കാടേറി പൂത്ത് നിൽക്കുമെന്നാ പറയുന്നത്. സ്വർഗവാതിൽ ഏകാദശിക്ക് ഭഗവാൻ വരുന്ന വീടുകളിൽ മുൻകൂറായിട്ട് തുളസി കാടേറി പൂത്ത് ഭഗവാനെ വരവേൽക്കാൻ ഒരുങ്ങി നിൽക്കുമെന്നാ പറയുന്നത്. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ അത്തരത്തിൽ സംഭവിച്ചിട്ടുണ്ടോ? ഒന്ന് വീട്ടിന് ചുറ്റും നോക്കണേ. വീട്ടിന് ചുറ്റും നോക്കുമ്പം തുളസി നല്ല പൂവിട്ട് നിൽക്കുക, ഒരു കാലത്തും ഇല്ലാത്ത കണക്ക് തുളസി ചെടി നിറയെ പൂക്കളുണ്ടായി നിൽക്കുക, ഏറ്റവും ശുഭകരമാണെന്നാ പറയുന്നത്. ഇത്തരത്തിൽ ഏതെങ്കിലും വീട്ടിൽ ഭഗവാനെ വരവേൽക്കാൻ തുളസി ഒരുങ്ങി നിൽപ്പുണ്ടെങ്കിൽ എഴുതി വെച്ചോളൂ, ഭഗവാൻ വന്നിരിക്കും, മഹാലക്ഷ്മി വന്നിരിക്കും, ആ തുളസി ചുവട്ടിൽ വന്ന് നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കും എന്നുള്ളതാണ്. എല്ലാ വീട്ടിലും ഉണ്ടാവില്ല. ചില വീടുകളിലൊക്കെ തുളസി കരിഞ്ഞുണങ്ങി നിൽക്കും, ദോഷമാണ്. അതേസമയം പൂത്തുലഞ്ഞ് വീടിനെ ചുറ്റി നിൽക്കുകയാണ്, അല്ലെ വീട്ടിന് മുന്നിൽ നിൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും വലിയ സൗഭാഗ്യം എന്ന് പറയുന്നത്. അടുത്തത് ഏഴാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് ഇന്നത്തെ ദിവസം രാത്രിയിൽ പച്ചക്കുതിരയെ വീട്ടിൽ കാണുന്നതാണ്. ഇതിൽ പരമൊരു ഭാഗ്യം വേറെ കിട്ടാനില്ല കേട്ടോ. ഇന്നത്തെ ദിവസം രാത്രി, അതായത് സന്ധ്യയ്ക്ക് വിളക്കൊക്കെ കൊളുത്തി സന്ധ്യാസമയമൊക്കെ കഴിഞ്ഞ് രാത്രിയിൽ നിങ്ങളുടെ വീട്ടിലോ നിങ്ങളുടെ വീടിൻ്റെ ഹാളിലോ മുറ്റത്തോ ഉമ്മറത്തോ എവിടെങ്കിലും പച്ചക്കുതിരയെ കാണാൻ സാധിക്കുക. ചിലരുടെ ദേഹത്തൊക്കെ പച്ചക്കുതിര പറന്ന് കയറിയിരിക്കും. ഏറ്റവും ശുഭമാണെന്നാ പറയുന്നത്. നമ്മളുടെ ദുഃഖ ദുരിതങ്ങൾ തീർന്ന് ദാ പുതുവർഷം പിറക്കാൻ പോവുക. ഐശ്വര്യത്തിന്റെ സമൃദ്ധിയുടെ സമ്പത്തിന്റെ വർഷമായി ഈ വർഷം മാറാൻ പോവുക കേട്ടോ. ആരുടെയെങ്കിലും വീട്ടിൽ ഇത്തരത്തിൽ ഇന്നത്തെ ദിവസം രാത്രി പച്ചക്കുതിരയെ കാണുന്നെങ്കിൽ ഒരു ഉപദ്രവവും ചെയ്യരുത് കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിൽ സൗഭാഗ്യമായിട്ട് വന്നേ. കുഞ്ഞു മക്കളൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ പോയി പിടിച്ച് അതിനെ ഉപദ്രവിക്കും. അപ്പോൾ അതിനൊന്നും ഇട കൊടുക്കരുത്, അതിനൊന്നും സാഹചര്യം കൊടുക്കരുത്. നിങ്ങളുടെ ജീവിതത്തിൽ സൗഭാഗ്യമായിട്ട് വരുന്നതാ. ഒരിക്കലും കാലുകൊണ്ട് അതിനെ തട്ടിയെറിയരുത്. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ ദുഃഖ ദുരിതങ്ങളും തീർക്കാനായിട്ട് ഭഗവാൻ കാണിച്ചു തരുന്ന ശകുനമാണ്, അല്ലെങ്കിൽ ഏറ്റവും ശുഭശകുനമാണ് ഇന്നത്തെ ദിവസം രാത്രി പച്ചക്കുതിരയെ കാണുക എന്ന് പറയുന്നത്. ആരെങ്കിലും കാണുന്നുണ്ടോ എന്ന് നോക്കണേ. ഉണ്ടെങ്കിൽ രക്ഷപ്പെട്ടു എന്ന് പറയാം. ഇവിടം കൊണ്ട് ആരംഭിക്കുകയായി ഉയർച്ച. അടുത്ത ലക്ഷണം എന്ന് പറയുന്നത് ഇത് വളരെ അപൂർവങ്ങളിൽ അപൂർവമായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അതായത് ഇന്നത്തെ ദിവസം എവിടെ നിന്നാണെന്നറിയില്ല, ഈ സ്വർഗവാതിൽ ഏകാദശി ദിവസം കുരങ്ങ് വീട്ടിലേക്ക് വരും എന്നുള്ളതാണ്. ആരുടെയെങ്കിലും വീട്ടിൽ ഇത്തരത്തിൽ കുരങ്ങിനെ ഇന്നത്തെ ദിവസം കാണാൻ സാധിച്ചാൽ അതീവ ശുഭകരമെന്നാ പറയുന്നത്. ചിലപ്പോൾ ആ നാട്ടിലെങ്ങും കുരങ്ങുണ്ടാവില്ല, അപ്പൊ അടുത്തെവിടെയും കുരങ്ങിന്റെ വാസസ്ഥാനം ഉണ്ടാവില്ല. എവിടെ നിന്നോ ഒരു കുരങ്ങ് നമ്മളുടെ വീട്ടിലേക്ക് വന്നു കയറുക എന്ന് പറയുന്നത് ഏറ്റവും നല്ലതാ കേട്ടോ.
ഒരുപാട് പേർക്ക് ഈ സൗഭാഗ്യം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് അപൂർവമായേ സംഭവിക്കുള്ളൂ. പക്ഷെ അപൂർവമായിട്ട് സംഭവിക്കുന്നത് ഒരാളുടെ ജീവിതത്തിന്റെ ഗതി തന്നെ മാറ്റിമറിക്കുന്ന ശകുനമായിട്ടാണ് കണക്കാക്കുന്നത്. ഇന്നത്തെ ദിവസം കുരങ്ങ് വീട്ടിൽ വരുന്നത്, അല്ലെങ്കിൽ വീട്ടിന്റെ ചുറ്റുവട്ടത്ത്, പുരയിടത്തിൽ, വീട്ടു പരിസരത്ത് കുരങ്ങിന്റെ സാന്നിധ്യം ഉണ്ടാകുന്നത് അത് ഏറ്റവും ഐശ്വര്യമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ആ വീട്ടിലെ ദുരിതങ്ങൾ അവസാനിക്കാൻ പോകുന്നു. വഴിത്തിരിവുകൾ ആ ജീവിതത്തിൽ, ആ വ്യക്തികളുടെ ജീവിതത്തിൽ, അല്ലെങ്കിൽ ആ വീടിന്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു. അത് ജീവിതത്തിൽ ഉയർച്ചയായി മാറാൻ പോകുന്നു എന്നുള്ളതിന്റെ കൃത്യമായ ലക്ഷണമാണ്. അടുത്തത് 10-ാമത്തെ ലക്ഷണം എന്ന് പറയുന്നത്, ഇന്നത്തെ ദിവസം നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ മഞ്ഞൾ ചെടി പൂവിട്ട് നിൽപ്പുണ്ടോ? അതായത് ഇന്ന് പൂക്കണമെന്നില്ല, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഏതെങ്കിലും ദിവസം പൂത്ത് ദാ ഈ സ്വർഗവാതിൽ ഏകാദശി ദിവസം മഞ്ഞൾ ചെടി പൂവിട്ട് നിൽപ്പുണ്ടോ? ഉണ്ടെങ്കിൽ മഹാലക്ഷ്മി വാസമുള്ള വീടാ കേട്ടോ. സ്വർഗവാതിൽ ദിവസം മഞ്ഞൾ പൂത്ത് വീട്ടിൽ നിൽക്കുന്നതിനേക്കാൾ വലിയ ഭാഗ്യം വേറെ ഒന്നുമില്ല. മഹാലക്ഷ്മി ആ വീട്ടിൽ വന്നു കഴിഞ്ഞു. ആ വീട്ടിലെ ദുഃഖങ്ങളെല്ലാം ഭഗവതി കേട്ട് കഴിഞ്ഞു. എല്ലാ അനുഗ്രഹവും നൽകി ഈ സ്വർഗവാതിൽ കഴിഞ്ഞ് മടങ്ങാൻ പോവുക കേട്ടോ. ഭഗവതിയെ വരവേൽക്കാനായി മഞ്ഞൾ പൂത്ത് നിൽക്കുകയാണ്. ഭഗവതി വരും, വന്നിരിക്കും അച്ചിട്ടാണ് ആ വീടിന്റെ ഉയർച്ച ആരംഭിക്കുകയാണ്. ഒരു കാരണവശാലും സ്വർഗവാതിൽ ദിവസങ്ങളിൽ ഈ മഞ്ഞൾ ചെടി പൂവിട്ട് നിൽപ്പുണ്ടെങ്കിൽ അത് വെട്ടിക്കളയുവോ അത് പറിച്ചു കളയുവോ പൂ വെറുത്തെടുക്കുകയോ ഒന്നും ചെയ്യരുത് കേട്ടോ. ആ മഞ്ഞൾ പൂവിട്ട് നിൽക്കുന്നത് ഭഗവതിയെ സ്വീകരിക്കാനാണ്. അതിൽ പരം ഒരു ചൈതന്യം, അതിൽ പരം ഒരു ഐശ്വര്യം ആ വീടിന് വേറെ കിട്ടാനില്ല എന്നുള്ളതാണ്. അപ്പൊ ഇന്നത്തെ ദിവസം നിങ്ങളുടെ വീട്ടിൽ നോക്കൂ, മഞ്ഞൾ നട്ട് വളർത്തുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ആ മഞ്ഞൾ പൂവിട്ട് നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഈ സ്വർഗവാതിൽ ദിവസം നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന ഏറ്റവും നല്ല കാഴ്ചയാണ്, ഏറ്റവും വലിയ ഐശ്വര്യമാണത് എന്നുള്ളതാണ്. എല്ലാവരും ഈ ഒരു കാര്യവും കൂടെ ശ്രദ്ധിക്കുക. അടുത്തത് 10-ാമത്തെ ലക്ഷണം എന്ന് പറയുന്നത്, ഇന്നത്തെ ദിവസം വീട്ടിലോ പരിസരത്തോ ആമയെ കാണുന്നതാണ്. നിങ്ങളുടെ വീട്ടിലോ വീട്ടുമുറ്റത്തോ വളരെ അപ്രതീക്ഷിതമായിട്ട്, പ്രത്യേകിച്ചും രാവിലെ സമയത്ത് അല്ലെങ്കിൽ വൈകുന്നേര സമയത്ത് ആമയുടെ സാന്നിധ്യം കാണുന്നത് ഏറ്റവും ഐശ്വര്യമെന്നാണ് പറയുന്നത്. ഭഗവാന്റെ അവതാരങ്ങളിലൊന്നാണ് ആമ എന്ന് പറയുന്നത്. ആമയുടെ സാന്നിധ്യം നിങ്ങളുടെ വീട്ടിൽ ഇന്നത്തെ ദിവസം കാണാൻ കഴിയുന്നത് സാക്ഷാൽ ഭഗവാനെ നേരിട്ട് കാണുന്നതിന് തുല്യമായിട്ടുള്ള ശകുനമായിട്ടാണ് പറയുന്നത്. ഗരുഡപുരാണ പ്രകാരം നമ്മളുടെ വീട്ടിൽ ആമയുടെ സാന്നിധ്യം സ്വർഗവാതിൽ ദിവസം കാണുന്നത് നമ്മളുടെ ജീവിതത്തിലേക്ക് എല്ലാ പാപങ്ങളും നീക്കി ഭഗവാൻ ഇറങ്ങി വന്ന് ഐശ്വര്യം ചൊരിയുന്ന ലക്ഷണമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. വീട്ടിൽ ആമയെ കണ്ടു കഴിഞ്ഞാൽ ഉപദ്രവിക്കാനൊന്നും പോകരുത്, അത് അതിൻ്റെ പാട്ടിന് പൊയ്ക്കോളും. അത് ഏറ്റവും വലിയ ഐശ്വര്യമാണ് എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുക. ഇതാണ് 10-ാമത്തെ ലക്ഷണം എന്ന് പറയുന്നത്. 11-ാമത് ഒരു ലക്ഷണവും കൂടെ പറഞ്ഞ് ഞാൻ നിർത്താം. ഇന്നത്തെ ദിവസം കീരിയ വീട്ടിൽ കാണുന്നത്, പ്രത്യേകിച്ചും രാവിലെ ഒരു വഴിക്ക് പോകാനായിട്ടൊക്കെ ഇറങ്ങുന്ന സമയത്ത് ശകുനമായിട്ട് കീരിയെ കാണുന്നത് ഏറ്റവും ശുഭകരമാണെന്നാണ് പറയുന്നത്. നിങ്ങൾ ആരെങ്കിലും ഏതെങ്കിലും വഴിക്ക് പോകാനായിട്ട് ഇറങ്ങുന്ന സമയത്ത് ഒരു കീരി വീട്ടിന്റെ മുന്നിലൂടെ ഓടിപ്പോകുന്നത്, അല്ലെങ്കിൽ ഒരു വഴിക്ക് പോകാൻ ഇറങ്ങുമ്പം കീരിയെ കാണുന്നത്, ചിലപ്പോൾ ഒരു കീരി കൂട്ടം ഓടിപ്പോകുന്നത് കാണുന്നത്, കീരി നിന്ന് നോക്കുന്നതായിട്ട് കാണുന്നത്, ഇതെല്ലാം അതീവ ശുഭകരമായിട്ടാണ് പറയുന്നത്. അപ്പൊ കീരിയെ കാണുമ്പോഴും ഉപദ്രവിക്കാതിരിക്കുക ഏറ്റവും നല്ല ശകുനമായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. ഇപ്പൊ ഞാനിവിടെ ഏകദേശം 10-11 കാര്യങ്ങൾ പറഞ്ഞു. ഇതിലേതെങ്കിലും ഒന്ന് ഇന്നത്തെ ദിവസം നിങ്ങളുടെ വീട്ടിലോ പരിസരത്തോ കണ്ടാൽ എഴുതി വെച്ചോളൂ, ഭഗവാൻ വന്നു അനുഗ്രഹിച്ചിരിക്കുന്നു, സർവം മംഗളമായി തീരാൻ പോവുകയാണ്. ഇത് പറയാൻ വേണ്ടിയാണ് ഇന്നത്തെ അധ്യായത്തിൽ വന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ, ചോദ്യങ്ങളുണ്ടെങ്കിൽ ചോദിക്കാൻ, ഞാൻ മറുപടി പറയുന്നതാണ്. നിങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും കുടുംബത്തിനും ഈ സ്വർഗവാതിൽ ഏകാദശി എല്ലാ ഐശ്വര്യത്തിന്റെതുമായി തീരട്ടെ. ജഗദീശ്വരനെ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.